നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാനുള്ള കാരണങ്ങൾ പലതാണ്. ചിലരൊക്കെയെങ്കിലും എന്തെങ്കിലും കാരണങ്ങളില്ലാതെ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുകയേയില്ല. എന്നാൽ മറ്റു ചിലരാകട്ടെ, ഇന്നും നടക്കുന്ന കാര്യമാണ് കേട്ടോ, പ്രാർത്ഥന അവരുടെ സ്വഭാവത്തിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് ഏതു നേരത്തും ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന് കർത്താവിന്റെ വചനം പോലെ തന്നെ സമയം ലഭിക്കുമ്പോഴൊക്കെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി സമയം ചെലവഴിക്കുന്ന ആളുകൾ. ബൈബിൾ നമുക്ക് പ്രാർത്ഥനയുടെ അനേക കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നിബന്ധനകൾ. വ്യവസ്ഥകളില്ലാതെ പ്രാർത്ഥിക്കാൻ യാതൊരുവിധമായ അവകാശവും നമുക്കില്ല. എന്തെങ്കിലുമൊക്കെ പറയുന്നതല്ലല്ലോ പ്രാർത്ഥന. എന്താണ് പ്രാർത്ഥന എന്ന് നമുക്ക് നോക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അറുപത്തി ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം വായിക്കട്ടെ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. വാസ്തവത്തിൽ പ്രാർത്ഥന എന്നതിൻ്റെ കൂടെ ഈ നിലവിളി ആവശ്യമാണോ? നിലവിളി ആവശ്യമില്ല എന്നൊരാൾ പറഞ്ഞാൽ പോലും അത്യാവശ്യം വരുമ്പോൾ ഏതൊരാളും അറിയാതെ നിലവിളിച്ചു പോകും, അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു പോകും. അത് ഓരോ സാഹചര്യം അനുസരിച്ചാണ്. സത്യത്തിൽ ഇന്ന് പലർക്കും പറ്റിയിരിക്കുന്നത് ദൈവത്തെ തിരിച്ചറിയാതെയുള്ള പ്രാർത്ഥനയാണ് പലരും ചെയ്യുന്നത്. അതായത് നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് സങ്കീർത്തനകാരൻ പാടി പ്രാർത്ഥിക്കുന്നത്: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? സഹായം എവിടെ നിന്ന് വരുമെന്ന് വെച്ച് അതിൻ്റെ അർത്ഥം ഇങ്ങനെയല്ല. ഒരാൾക്ക് അത്യാവശ്യമായിട്ടും അല്പം പണം വേണമായിരുന്നു. ആരോ തന്നെ ഉപദേശിച്ചു കൊടുത്തു, ബാങ്കിൽ ചെന്നാൽ ലോൺ കിട്ടുമല്ലോ. അത്യാവശ്യമായി അല്പം പണത്തിന് ഇദ്ദേഹം ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ ഒരു കാരണവശാലും താൻ നിർബന്ധം പിടിക്കില്ല, എനിക്ക് ഇന്ന ബാങ്കിൽ നിന്ന് മാത്രമേ ലോൺ കിട്ടാവൂ, അല്ലെങ്കിൽ വേറെ ഏത് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടിയാലും ഞാൻ വാങ്ങില്ല എന്ന് അയാൾ നിർബന്ധം പിടിക്കുമോ? നെവർ, ഒരിക്കലുമില്ല. എനിക്ക് സഹായം എവിടെ നിന്ന് കിട്ടിയാലും കിട്ടട്ടെ എന്നുള്ള അർത്ഥത്തിലല്ല സങ്കീർത്തനക്കാരൻ അവിടെ പാടിയിരിക്കുന്നത്. കീർത്തനം പാടിയിരിക്കുന്ന ഇയാളിന് നല്ല ഉറപ്പുണ്ട്, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഉറപ്പായി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവർക്ക് സഹായം കൊടുക്കുവാൻ അല്ലെങ്കിൽ സഹായം നൽകുവാൻ സർവശക്തനായ ഒരു ദൈവമുണ്ടെന്ന്. ഒരിക്കൽ പോലും നിങ്ങളുടെ കണ്ണുനീർ കാത്തിരിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നിങ്ങളുടെ സന്തോഷമാണ് ദൈവം കാത്തിരിക്കുന്നത്. സങ്കടങ്ങളെ മാറ്റാൻ കഴിയുന്ന, കണ്ണുനീരിനെ തുടച്ചു കളയാൻ കഴിയുന്ന, കണ്ണുനീര് ഒപ്പിയെടുക്കുന്ന, കണ്ണുനീര് തുരുത്തിയിലാക്കി വെക്കുന്ന, കണ്ണുനീരിനെ മറികടക്കാത്ത ഒരു ദൈവം നമുക്കുണ്ടല്ലോ. ചില പ്രാർത്ഥനകൾക്കൊക്കെ മറുപടിക്കായിട്ട് നമ്മൾ അല്പം കാത്തിരിക്കേണ്ടി വരും. നിരാശപ്പെടരുത്. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഭൗതിക അനുഗ്രഹത്തിന് വേണ്ടി മാത്രം ദൈവസന്നിധിയിൽ കഴിക്കുന്ന അപേക്ഷ അല്ല പ്രാർത്ഥന കേട്ടോ.
പല ആളുകൾക്കും പല സങ്കടങ്ങളാണ് പ്രാർത്ഥനാ മധ്യത്തിലുള്ളത്. പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ ദാവീദിന്റെ സങ്കടം ഇങ്ങനെയാണ്: യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രാർത്ഥനാ വിഷയം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടോ? നമ്മൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനാ വിഷയം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഭക്തന്മാരില്ലാതെ പോകുന്നു, അതുകൊണ്ട് ആ വിഷയത്തിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ ആരെങ്കിലും മറ്റൊരാളോട് പറഞ്ഞിട്ടുണ്ടോ? മനുഷ്യരുടെ ഇടയിൽ വിശ്വസ്തന്മാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ ആരോടെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അതോ നമ്മൾ തന്നെ സ്വയം പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഞാൻ ഓർമ്മിപ്പിച്ചുവല്ലോ, പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക് മറുപടിക്ക് വേണ്ടിയിട്ട് അല്പസമയം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: സ്വർഗത്തിൽ വസിക്കുന്നവനായുള്ളവേ, നിങ്കലേക്ക് ഞാൻ എൻ്റെ കണ്ണുയർത്തുന്നു. ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളും നോക്കിക്കൊണ്ടിരിക്കുന്നു. ദാസന് യജമാനനും ദാസിക്ക് യജമാനത്തിയുമല്ലാതെ വേറൊരു വഴിയുമില്ല, വേറൊരു സ്ഥലവുമില്ല. അവർക്ക് മറുപടി ഈ രണ്ട് സ്ഥലത്തു നിന്ന് മാത്രമേ ഉള്ളൂ എന്നതുപോലെ ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തുന്ന ഒരാൾ ഇങ്ങനെ കൂടി വിശ്വസിക്കണം, അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളും. അതിൻ്റെ അർത്ഥം ഇങ്ങനെ കൂടിയുണ്ട്, തീർച്ചയായിട്ടും അവൻ ഞങ്ങളോട് കൃപ ചെയ്യുന്ന ഒരു ദിവസമുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് പ്രാർത്ഥിച്ച് മടുത്ത വ്യക്തിയായിരിക്കാം. എന്നാലും ഒരു കാര്യം ഉറപ്പാക്കിക്കൊള്ളൂ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരാതിരിക്കില്ല. അനീതിയുള്ള ന്യായാധിപൻ തൻ്റെ അടുക്കൽ നിരന്തരം വന്ന് പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു വിധവയായ സ്ത്രീ. ഈ ന്യായാധിപനാകട്ടെ ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ആളാണ്. എങ്കിൽ പോലും ദീർഘനാൾ ഈ സ്ത്രീ തന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നു വിചാരി കണ്ടപ്പോ അയാൾ തന്നെ സ്വയം വിചാരിച്ചു, ഞാൻ ഇവൾക്ക് മറുപടി കൊടുത്തേ മതിയാകൂ, ഇല്ലെങ്കിൽ ഇവൾ എന്നെ മുഖത്തടിക്കാൻ സാധ്യതയുണ്ട്. അനീതിയുള്ള ഈ ന്യായാധിപൻ ഇങ്ങനെയാണ് തീരുമാനത്തിലെത്തിയതെങ്കിൽ ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? അതിന് ഉത്തരവുമുണ്ട്, വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് ലോകത്തിലൊരു മനുഷ്യൻ പറഞ്ഞതല്ല, സർവശക്തനായ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതാണ്. ആകയാൽ ഭയപ്പെടേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായ മറുപടിയുണ്ട്. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ ഏത് പ്രതികൂല അനുഭവങ്ങളുമായി അങ്ങയുടെ പാദപീഠത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നുവോ ആ വിഷയങ്ങളുടെ മേൽ മറുപടി നൽകി ഓരോരുത്തരെയും ആദരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.